നമസ്കാരം കർക്കിടകം പൊതുവെ മഴയും എല്ലാം ചേർന്ന മാസമാണെന്നാണ് വിശ്വാസം ഇതിനാൽ ഈ മാസം പ്രാർത്ഥനകളും രാമായണ പാരായണവുമായി കഴിക്കുന്നവരുണ്ട് ഈ മാസം ക്ഷേത്രദർശനം ഏറെ നല്ലതാണ് പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ ശിവൻ മൃത്യുവിനെ അകറ്റുവാൻ കഴിയുന്ന ഈശ്വരനാണ് ശിവപ്രീതി ഈ പ്രത്യേക മാസം നേടുന്നതും നല്ലതാണ് ശിവക്ഷേത്രത്തിൽ കർക്കിടക മാസം ദർശനം നടത്തുന്നതിനൊപ്പം ചെയ്യേണ്ട ഒന്ന് രണ്ട് വഴിപാട് കൂടിയുണ്ട് ഇവ ചെയ്യുന്നത് ഏറെ ഗുണം ചെയ്യും ശിവക്ഷേത്രത്തിൽ പോയി കർക്കിടക മാസം കഴിയും മുമ്പ് ഇത് ചെയ്യുന്നതാണ് ഏറെ നല്ലത് ഇത് വില്യപത്ര പുഷ്പാഞ്ജലി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവയാണ് ഇവ രണ്ടും ഒരുമിച്ച് ഒരേ സമയത്ത് തന്നെ നടത്തണം എന്നാൽ ഈ ഗുണം ലഭിക്കൂ കർക്കിടകത്തെ നേരിടാൻ ഈ മാസത്തെ ദോഷഫലങ്ങൾ അകറ്റാൻ ഈ വഴിപാട് എത്ര തവണ വേണമെങ്കിലും ആരുടെ പേരിൽ വേണമെങ്കിലും നടത്താവുന്നതാണ് ഇത് ചെയ്താൽ ഒരു വർഷം മുഴുവൻ അതിന്റെ സത്ഫലം നീണ്ടു നിൽക്കും അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കും ഇത് രാവിലെ ചെയ്യുന്നതാണ് ഏറെ നല്ലത് രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇത് പ്രത്യേകമായും ചെയ്യുക ഇത്തരം ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഇത് സഹായിക്കും ഒരു വ്യക്തിക്ക് വേണ്ടിയോ ഒരു കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടിയോ ഇത് നടത്താം ഈ രണ്ട് വഴിപാടുകൾ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ പലതാണ് സർവ ഐശ്വര്യം ഫലമായി പറയുന്നു ഈ പുഷ്പാഞ്ജലി ആയുരാരോഗ്യ സൗഖ്യം നേരിടാൻ ഏറെ നല്ലതാണ് ഉദ്ദിഷ്ടകാര്യ സിദ്ധിയാണ് ഇത് നൽകുന്ന മറ്റൊരു ഗുണം സമ്പദ് സമൃദ്ധി നേരിടാൻ സാധിക്കും ഇഷ്ടകാര്യ ലാപ്തി ആഗ്രഹസിദ്ധി എന്നിങ്ങനെ ഈ രണ്ട് പുഷ്പാഞ്ജലികൾ ഒരുമിച്ച് നടത്തിയാൽ ലഭിക്കുന്ന ഫലം പലതാണ് മനസ്സിൽ ഭഗവാനെ പൂർണ്ണ തൃപ്തിയോടെ നടത്തുന്നതാണ് ഗുണം നൽകുന്നത് ശിവൻ മുഖ്യപ്രതിഷ്ഠയായുള്ള ക്ഷേത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത് ഇത് അടുത്ത വർഷത്തെ കർക്കിടകം വരെയുള്ള ശുഭഫലം നൽകും ഇതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ഈ കർക്കിടകത്തിൽ പോയി കാര്യസാധ്യത്തിനു വേണ്ടി ചെയ്യാവുന്ന വഴിപാടുണ്ട് അതായത് വിഷ്ണു ഭഗവാന്റെ അംശമായ ക്ഷേത്രത്തിൽ അത് വ്യാഴാഴ്ച ചെയ്യണം ഭഗവാന് നെയ്വിളക്ക് കഴിച്ച് ഭാഗ്യസുക്താർച്ചന നടത്തുക ഇത് ഇഷ്ടകാര്യസ്ഥിതി നൽകാൻ ഏറെ നല്ലതാണ് ആഗ്രഹിച്ച കാര്യം നടന്നു നടന്നുകിട്ട ഏറെ നല്ലതാണ് വിവാഹ തടസ്സം മാറാനും സന്താനലാപ്തിക്കുമെല്ലാം ഇത് ചെയ്യുന്നത് ഏറെ നല്ലതാണ് ഈ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ കാര്യം നടന്നു കിട്ടും വിഷ്ണു ക്ഷേത്രം ക്ഷേത്രമില്ലെങ്കിൽ ഭഗവാന്റെ അവതാര ക്ഷേത്രങ്ങൾ ഇത് ചെയ്താലും മതിയാവും ഇവരെണ്ണം ചെയ്യുന്നത് ഏറെ നല്ലതാണ് ഇതുപോലെ ഈ മാസം അന്നദാനം പോലുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യുന്നതും ഏറെ നല്ലതാണ് വലിയ തുക കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ക്ഷേത്രത്തിനുള്ളിൽ അന്നദാന വഴിപാടിനുള്ള ഭണ്ഡാരം കാണും ഒരു രൂപയെ ഉള്ളുവെങ്കിലും ഇതിൽ ഇടുക ഈ കർക്കിടക മാസം ഈ വഴിപാട് ചെയ്യുന്നതും ഏറെ ഗുണം ചെയ്യും